ഇന്ന് നമ്മൾ തനിനാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പുട്ട് റെസിപ്പിയാണ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. എളുപ്പത്തിലുള്ളൊരു പാൽക്കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ പുട്ടുപൊടി നമ്മൾ പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്, തരിയുള്ള പൊടിയാണ് കേട്ടോ. അത് ഒരു 1.5 കപ്പോളം അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് തരിയുണ്ടെങ്കിൽ പുട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾക്ക് പാക്കറ്റിലൊക്കെ വാങ്ങിക്കാനും കിട്ടും കേട്ടോ അരിപ്പൊടി, പുട്ടിൻ്റെ പൊടി തരിയുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടിയെന്ന് പറയുന്നത് നമ്മളിതിൻ്റെ മുന്നേ വ്ളോഗ് ഇടുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നെല്ല് ഉണക്കുന്നതൊക്കെ. അത് മില്ലിൽ കൊണ്ടുപോയി കുത്തിച്ച് കൊടുന്ന് അത് നനച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പൊടിയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ഒരുപാട് കുഴച്ചെടുക്കണ്ട. 1.5 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഇങ്ങനെ തന്നെ ഒരു 1-2 മിനിറ്റോളം നമുക്കിങ്ങനെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഇതാ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഇതുപോലെയാണ് ഇരിക്കുക വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്കിത് അടച്ച് വെക്കാം, ഒരു 2 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്, നേന്ത്രപ്പഴം. പിന്നെ അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കറി എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്കിത് അത്ര സമയമൊന്നും വേണ്ട കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് ഇത്. നമുക്ക് പഴമൊക്കെ ഇങ്ങനെ വേവിച്ച് കഴിക്കുന്നവർക്കും അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെ പഴം വേണമെന്ന് നിർബന്ധമുള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. കൂടുതലും കുട്ടികൾക്കാണ് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാവുക. അപ്പോൾ പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പുട്ടിൻ്റെ കൂടെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾ കഴിക്കും. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് മിക്കവാറും ഞാൻ വെള്ളയപ്പത്തിനും അതുപോലെ തന്നെ പുട്ടിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാൽക്കറിയാണ് കേട്ടോ. പാൽക്കറി എന്ന് പറയാൻ വെറും 1-2 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ആദ്യം നമ്മളിതിലേക്ക് ഒരു 2 സ്പൂണോളം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഇത് രണ്ടും ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം. ഈ പഞ്ചസാര ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഒന്നിങ്ങനെ കളറ് മാറുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി ഇതാ ഇതുപോലെ ആയിട്ട് ലൈറ്റ് ഗോൾഡൻ കളറിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടി നല്ലത്. ഇതിലേക്ക് പഴുത്ത പഴം നമ്മൾ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു മണമാണ്. നമ്മൾ ആ പഞ്ചസാരയുടെ മണമല്ലാതെ തന്നെ ഒരു നല്ലൊരു മണമാണ്. ഇനി ഈ ഒരു പഴം ഇതിൽ നന്നായിട്ടൊന്നിങ്ങനെ പൊരിയിച്ചെടുക്കണം. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ചൊന്നിങ്ങനെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയുടെ നമ്മളിങ്ങനെ കുറച്ച് കളറ് മാറിയില്ലേ, അതൊക്കെ ഈ പഴത്തിലിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
തേങ്ങാപ്പാൽ എത്ര വേണോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളു പണി. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു കറിയാണ്. നമ്മൾ പപ്പടം, പഴം, അതുപോലെ കറി അങ്ങനെ ഒക്കെ ഉണ്ടാക്കിയെടുക്കില്ല, അതിനെക്കാട്ടിലും ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യും, നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. ചെറിയൊരു മധുരം മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. പഴത്തിൻ്റെ ആ ഒരു മൂത്ത മണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരുപാട് തിക്കായിട്ട് വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടി തുറന്ന് നോക്കാം. പുട്ടുപൊടി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇത് കൈകൊണ്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ പുട്ടുപൊടി എന്നും പറഞ്ഞിട്ട് നമ്മൾ അരിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തരിയുള്ള പൊടിയാക്കി തരും. ചമ്പാവരി പുട്ടുപൊടിയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഞാനിവിടെ ഇത് കുറച്ച് കളറിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇതിനെ ആദ്യം തന്നെ ഇതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ടാണ് ഇത് പൊടിച്ച് എടുത്തിട്ടുള്ളത്, തരിയുള്ള പൊടിയാക്കിയിട്ടുള്ളത്. ഇതിങ്ങനെ നന്നായിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. എളുപ്പത്തിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയാൽ മതി. ഇപ്പം എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ തരിയുള്ള പുട്ടുപൊടി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിനെ ആ തരിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതിനെ ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വാങ്ങിയെടുക്കുന്ന പുട്ടുപൊടി കറക്റ്റ് അളവ് അറിഞ്ഞാൽ മതി. അരിപ്പൊടിയുടെ അത്ര തന്നെ വെള്ളം, ആ ഒരളവ്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം പുട്ടുകുറ്റിയിലേക്ക്. അതിനനുസരിച്ച് ഇതുപോലെ നല്ല കുതിർന്ന് വന്നിട്ടുള്ള പെർഫെക്റ്റ് പൊടിയാണ് കേട്ടോ. അതും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എത്ര സ്റ്റെപ്പ് വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ പുട്ടുകുറ്റിയിൽ ഏതാണ്ട് ഒരു 2 എണ്ണം മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇടയിലിടയിലൊക്കെ തേങ്ങ ഇട്ട് കൊടുത്താൽ ഒരു 3 പീസൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതാ പുട്ടുപൊടി നിറച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ നല്ല ചൂടായി കിടക്കുന്ന പുട്ടുകുടത്തിന് മേളിൽ വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ ഞാനിത് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയും നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ആവി പാറുന്ന പുട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. അതുപോലെ തന്നെ വെള്ളം നല്ല കറക്റ്റായിട്ട് വരും ഈ ഒരളവിലെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ കടലക്കറിയും അതുപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാറില്ലേ പുട്ടിൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണേ. ഇത് തേങ്ങാപ്പാലൊഴിച്ച് പഴം കൊണ്ടുള്ള ഈ ഒരു എളുപ്പക്കറി. അപ്പോൾ ഇത് എത്ര ചെറിയ കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. ഈ ഒരു കറിയും കൂട്ടിയിട്ട് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ പുട്ടിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് പപ്പടം കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഇത് കാലത്ത് കഴിക്കുമ്പോൾ എനിക്ക് പപ്പടത്തിൻ്റെ കൂടെ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പപ്പടം, പുട്ടും അതുപോലെ തന്നെ പഴം, തേങ്ങാപ്പാലിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്ര രുചിയാണ്. ഇത് നമ്മൾ പഴവും പപ്പടമൊക്കെ എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കോംബോ ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഒരു നാടൻ റെസിപ്പിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പുട്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. പപ്പടത്തിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ എരിവുള്ള കറിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.